ഉന്നത വിദ്യാഭ്യാസത്തിനായി വിദേശ രാജ്യങ്ങൾ തിരഞ്ഞെടുക്കുന്ന വിദ്യാർത്ഥികൾ നിരവധിയാണ്. മെഡിക്കൽ, IT മേഖലയിൽ മികച്ച വിദ്യാഭ്യാസം തേടിയാണ് ഭൂരിഭാഗം വിദ്യാർത്ഥികളും വിദേശ രാജ്യങ്ങളിലെത്തുന്നത്. ഇവരിൽ മലയാളികളും മുൻപന്തിയിലാണ്. ആയിരക്കണക്കിന് മലയാളികളാണ് വിവിധ രാജ്യങ്ങളിൽ പഠനം നടത്തുന്നത്. യുദ്ധം തുടരുന്ന യുക്രൈൻ, റഷ്യ രാജ്യങ്ങളിൽ പോലും ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ സാന്നിധ്യമുണ്ട്. യുക്രൈനിലുള്ളവരിൽ ഭൂരിഭാഗവും മടങ്ങിയെന്നാണ് റിപ്പോർട്ട്. ഇതിനിടെ ആശങ്കപ്പെടുത്തുന്ന ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുകയാണ് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം. ആഗോളതലത്തിൽ ഇന്ത്യൻ വിദ്യാർത്ഥികൾ ഏറ്റവും അധികം പീഡനവും ചൂഷണവും നേരിടുന്നത് റഷ്യയിൽ നിന്നാണെന്ന് വിദേശകാര്യ മന്ത്രാലയം ഇപ്പോൾ വ്യക്തമാക്കുന്നു. ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ പരാതികളിൽ 50% റഷ്യയിൽ നിന്നാണെന്ന് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ഏറ്റവും പുതിയ ഡാറ്റ വ്യക്തമാക്കുന്നുണ്ട്. 196 രാജ്യങ്ങളിലായി 2025-ൽ 350-ഓളം ചൂഷണം, പീഡനം, വംശീയ വിവേചനം ഉൾപ്പെടെയുള്ള പരാതികൾ ഇന്ത്യൻ വിദ്യാർത്ഥികൾ രജിസ്റ്റർ ചെയ്തു. ഇതിൽ 200-ലധികം പരാതികൾ റഷ്യയിൽ പഠനം നടത്തുന്ന വിദ്യാർത്ഥികളിൽ നിന്നാണ്. റഷ്യയിൽ 4 ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് കത്തിയാക്രമണത്തിൽ പരിക്കേറ്റ് ദിവസങ്ങൾക്കകമാണ് ഈ റിപ്പോർട്ട് പുറത്തുവരുന്നത്. പരാതികളിലെ കുത്തനെയുള്ള വർധനവ് ഗുരുതരമായ സുരക്ഷാ ആശങ്കകൾക്ക് കാരണമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ 3 വർഷത്തിനിടെ ഇത്തരം കേസുകളുടെ എണ്ണത്തിൽ കുത്തനെയുള്ള വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. 2023-ൽ 68 പരാതികളായിരുന്നുവെങ്കിൽ 2024-ൽ 78 പരാതികളായി ഉയർന്നു. 2025-ൽ 201 പരാതികളായി ഉയർന്നുവെന്ന് റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. റഷ്യയിലെ ഇന്ത്യൻ മെഡിക്കൽ വിദ്യാർത്ഥികളിൽ ഭൂരിഭാഗവും രാജസ്ഥാൻ, ഗുജറാത്ത്, ആന്ധ്രാപ്രദേശ്, തെലങ്കാന, കേരളം, തമിഴ്നാട് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരാണ്. മെഡിക്കൽ വിദ്യാഭ്യാസം നേടുന്നതിനാണ് കൂടുതൽ ഇന്ത്യൻ വിദ്യാർത്ഥികൾ റഷ്യയിലെത്തുന്നത്. താരതമ്യേന കുറഞ്ഞ ട്യൂഷൻ ഫീസും എളുപ്പത്തിലുള്ള പ്രവേശന പ്രക്രിയകളുമാണ് ഇന്ത്യൻ വിദ്യാർത്ഥികളെ റഷ്യയിലേക്ക് ആകർഷിക്കുന്നത്. മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ തങ്ങളോട് പതിവായി വിവേചനം കാണിക്കുന്നുണ്ടെന്ന് റഷ്യയിലെ ഇന്ത്യൻ വിദ്യാർത്ഥികൾ വ്യക്തമാക്കുന്നു. മാനസിക പീഡനം നേരിടേണ്ടി വരുന്നുണ്ടെന്നും ചെറിയ പ്രശ്നങ്ങൾക്കോ ലംഘനങ്ങൾക്കോ പുറത്താക്കൽ ഭീഷണികൾ ഉൾപ്പെടെയുള്ളവ നേരിടേണ്ടി വരുന്നുണ്ടെന്നും വിദ്യാർത്ഥികൾ പറയുന്നുണ്ട്. സർവകലാശാലകളുടെ ഭാഗത്തു നിന്നുണ്ടാകാൻ സാധ്യതയുള്ള നടപടികൾ, പ്രതികാര നടപടി, വിസ ഉൾപ്പെടെയുള്ള സേവനങ്ങൾക്ക് ഭീഷണിയാകുമോ എന്ന ആശങ്കകൾ മൂലം പരാതികൾ ഔദ്യോഗികമായി നൽകാൻ വിദ്യാർത്ഥികൾ മടിക്കുകയാണ്. പരാതികൾ വളരെ അപൂർവമായി മാത്രമേ ഗൗരവമായി എടുക്കാറുള്ളൂ. സർവകലാശാലകൾ ഇത്തരം പരാതികൾ അവഗണിക്കുന്നതിനാൽ വിദ്യാർത്ഥികൾ നിശബ്ദത പാലിക്കുകയും ചെയ്യുന്നു. മാനദണ്ഡങ്ങൾ ലംഘിച്ച് പുറത്താക്കുന്നതും അനുവദിച്ചതിലധികം ഇന്ത്യൻ വിദ്യാർത്ഥികളെ പ്രവേശിപ്പിച്ച ശേഷം പിന്നീട് അവരെ പുറത്താക്കുകയും ചെയ്യുന്നതും പതിവാണ്. ഇത്തരം പുറത്താക്കലുകൾ വിദ്യാർത്ഥികളെ കടുത്ത സാമ്പത്തികവും മാനസികവുമായ ദുരിതത്തിലേക്ക് തള്ളിവിടാറുണ്ട്. ഈ സാഹചര്യം രൂക്ഷമായി തുടരുന്നതിനാൽ നിരവധി ഇന്ത്യൻ വിദ്യാർത്ഥികൾ ഇപ്പോൾ കസാക്കിസ്ഥാൻ, കിർഗിസ്ഥാൻ രാജ്യങ്ങൾ തിരഞ്ഞെടുക്കാറുണ്ട്.
റഷ്യയിൽ തുടരുന്ന പ്രശ്നങ്ങൾ മൂലം സമീപ വർഷങ്ങളിൽ റഷ്യ തിരഞ്ഞെടുക്കുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ എണ്ണം ഗണ്യമായി കുറഞ്ഞു. മുൻപുണ്ടായിരുന്ന കണക്കുകളിൽ നിന്ന് 50% കുറവുണ്ട്. യുക്രൈൻ യുദ്ധത്തിന് ശേഷം സുരക്ഷാ ആശങ്കകളും അക്കാദമിക് അനിശ്ചിതത്വം കാരണം MBBS പഠനത്തിന് ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് റഷ്യ തിരഞ്ഞെടുക്കുന്നതിൽ കുറവുണ്ട്. ചൂഷണം, തടവ്, വേതനമില്ലായ്മ, വംശീയ വിവേചനം എന്നിവ നേരിടുന്ന ഇന്ത്യൻ തൊഴിലാളികളെയും വിദ്യാർത്ഥികളെയും കുറിച്ചുള്ള ലോക്സഭയിലെ ചോദ്യത്തിന് വിദേശകാര്യ സഹമന്ത്രി കീർത്തി വർദ്ധൻ സിംഗ് മറുപടി നൽകി. വിദ്യാഭ്യാസവും വിദ്യാർത്ഥി ക്ഷേമവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനായി ഉദ്യോഗസ്ഥരെ നിയമിച്ചിട്ടുണ്ടെന്ന് വിദേശകാര്യ സഹമന്ത്രി പറഞ്ഞു. വിദേശത്തുള്ള ഇന്ത്യൻ വിദ്യാർത്ഥികളുമായി പതിവായി സമ്പർക്കം പുലർത്തുകയും അവർ നേരിടേണ്ടി വരുന്ന വെല്ലുവിളികളെയും ഭീഷണികളെയും കുറിച്ച് അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. ഇന്ത്യൻ വിദ്യാർത്ഥികളുമായും വിദ്യാർത്ഥി സംഘടനകളുമായും സംവദിക്കാൻ മിഷൻ മേധാവികളും മുതിർന്ന എംബസി ഉദ്യോഗസ്ഥരും അക്രഡിറ്റേഷൻ ഉള്ള അതാത് രാജ്യങ്ങളിലെ വിദേശ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സന്ദർശിക്കുന്നുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു.